എനിക്കറിയാം ഞാൻ അവിടെ എങ്ങനെയാണ് തോന്നുന്നത് അപ്പം എനിക്ക് ഈ നെഗറ്റീവ് പറയുന്ന ഒന്നും പറയാനില്ല ഇന്ന് നെഗറ്റീവ് പറയുന്ന ഒരു നാളെന്താ പോസിറ്റീവ് പറയുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് എനിക്ക് തരുന്നത് ഞാൻ ഹാപ്പിയാണ് ഞാൻ നെഗറ്റീവ് പറയുന്ന കമൻറ്റ് പറയുന്നത് ഞാൻ മൈൻഡ് മൈൻഡി എനിക്ക് ചിരിയാ വരുന്നത് ഞാനിങ്ങനെ നെഗറ്റീവ് കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ചിരി വരും സത്യം സീരിയസ്ലി എനിക്ക് ചിരി വരും പക്ഷെ എന്താ പറയണ്ടെ അവരുടെ സമയം വെറുതെ നഷ്ടപ്പെടുകയാണ് ഞാൻ തേ എന്റെ സമയം നോക്കി ഞാൻ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു ഹാപ്പി ആയിട്ട് അത്രയേ ഉള്ളൂ ഒരിക്കലും എല്ലാവർക്കും എല്ലാ ആക്ടേഴ്സിനും ഇല്ല എല്ലാ ഇൻഡസ്ട്രി എല്ലാ ഫീൽഡിലും ഉള്ളതാണ് പി ആർ എന്ന് പറയുന്നത് അതിപ്പം എന്താ പറഞ്ഞാൽ എനിക്കറിയില്ല ഇനി ഞാൻ ഒരു ലേഡി വിന്നറായതിന്റെ പ്രശ്നം ആർക്കും ഇഷ്ടപ്പെടാത്തതാണോ ഇനി അവർക്കത് അറിയില്ല മെയിലാണല്ലേ എപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പം ലേഡിയാണ് വിന്നറായാലും ആർക്കും ഇഷ്ട അതുകൊണ്ടായിരിക്കാൻ ചിലപ്പോൾ എനിക്ക് വെള്ളം ഇഷ്ടപ്പെടുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ലല്ലോ കുറെ കട്ടസും അപ്പൊ അവരേക്കിഷ്ടപ്പെടുന്നവർക്ക് ചേച്ചിക്ക് ഞാൻ ആകുമെന്ന് ചോദിച്ചിട്ട് ആഗ്രഹമാണ് എത്തിച്ചിട്ട് അവർ പിന്നരാട് സ്റ്റാർ മാജിക്കിൽ ഒരുപാട് പേരുണ്ട് സ്റ്റാർ മാജിക്ക് മാത്രമല്ല എന്നറിയാം ഈ സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടർ ആണ് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അനിമോള് സ്റ്റാർ മാജിക് ആണ് അറ്റൻഷൻ സീക്കറായിരുന്നു അറ്റൻഷൻ സീക്കിങ് ആയിരുന്നു അപ്പൊ അങ്ങനെ നെഗറ്റീവ് വരുന്നു അങ്ങനെ അറ്റൻഷൻ സീക്കിങ്ങിലൂടെ അറ്റൻഷൻ സീക്കിംഗ് ആണ് അനിമോൾ ഒന്നാണിട്ട് കാണുന്നത് എപ്പിസോഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളായപ്പോൾ എനിക്കിരുന്നു ആരും കണ്ടിട്ടില്ല ഈ കൂടെ നിന്നവര് തന്നെ ലാസ്റ്റ് തള്ളി പറഞ്ഞപ്പോണ്ടായിരുന്ന വിഷമത എങ്ങനെയാണ് അതിജീവിച്ചിട്ടുണ്ട് അങ്ങനെ ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ അപ്പൊ ഞാൻ അതായിട്ട് എടുക്കുന്നുള്ളു ആടത്തും പരിഭവം ദേഷ്യമൊന്നുമില്ല അഞ്ച് മറുപടി കൊടുക്കണ്ടെന്ന് വിചാരിക്കുകയാണ് എനിക്ക് തോന്നുന്നു എനിക്ക് എന്റെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് വന്നവരാണ് എല്ലാവരും അപ്പം എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് മൈജിക്കാർ ഒരുപാട് സ്പോൺസർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഫോണാണെങ്കിലും പത്ത് ലക്ഷം ആണെങ്കിലും പിന്നെ നമുക്ക് ഒരു ബിഗ് ബാങ്കിന്റെ ടാസ്ക് ഉണ്ടായിരുന്നു അതിൽ പോലും എല്ലാവർക്കും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട് ഏഷ്യാന് ഏഷ്യാന് പ്രോഗ്രാം ഏഷ്യാനിപ്പോ ഒരു പ്രോഗ്രാമിനോ എല്ലാരും നൂറ് എന്ത് പറഞ്ഞു നൂറായിട്ട് സംസാരിച്ചായിരുന്നു നാട്ടുകാരും എനിക്ക് എപ്പോഴുണ്ടായിരുന്നതാണ് സന്തോഷല്ലേ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷിക്കേണ്ടത് അവിടുന്ന് തന്നെ തന്നെ ചിലര് നടിയാണ് നടിയാണ് പറഞ്ഞോട്ടെ നടിയോ നടിയായതുകൊണ്ടല്ലേ നടിയെന്ന് പറയുന്നത് അതിനുള്ളിലും അഭിനയിച്ചു പുറത്ത് അഭിനയം ഒരേ രീതി അവർക്ക് എന്തും പറയാം അതുകൊണ്ട് നമ്മളത് കേൾക്കാന്നുള്ള നമ്മുടെതാണ് പറഞ്ഞോട്ടെ അതിനെതിരെ അത് ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് പറയും സംസാരിക്കും എല്ലാവർക്കും എന്തും പറയാമല്ലോ അതിനകത്ത് ഒന്നും പറയാൻ പാടില്ല അങ്ങനെയൊന്നും ഇല്ലല്ലോ പക്ഷെ അവരോടൊക്കെ കാണിച്ചിട്ടിപ്പോ എന്താ നമുക്ക് കിട്ടാൻ പോകുന്ന ഒന്നും കിട്ടാൻ പോകുന്നില്ല അവരുടെ സമയം വെറുതെ കപ്പ് എന്ന് പറയല എനിക്ക് വെറുതെ റീസൺ വേണ്ടേ അനു പ്ലാച്ചി ഒരു കൂടോത്രമാണെന്ന് പറയുന്നുണ്ട് അത് അതിനെന്താണ് പ്രതികരിക്കാനുള്ളത് അല്ല പലരും അതിനെ കൂടുതൽ ഈ ചാരികയുടെ ഇന്റർവ്യൂവിലാണ് ആ അനുമോളുടെ പ്ലാച്ചിൽ കൂടാത്രമുണ്ട് ആ കൂടപത്രമുള്ള പ്ലാച്ചി കൊണ്ടാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ സമ്മതിച്ചു കൊടുക്കാൻ ചെയ്യേണ്ടത് സമ്മതിച്ചു കൊടുക്കീർന്നില്ലേ പ്രശ്നം